Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കരുവാരകുണ്ട് പുന്നക്കാട് ജി എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ വിഷയങ്ങളിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാവ് ബി പി നീലാംബരി ദാസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പ്രതിഭോദയം എന്ന പേരിലായിരുന്നു ശില്പശാല.
വിദ്യാർത്ഥികളിലെ വിവിധ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരക്കുണ്ട് പുന്നക്കാട് ജി എൽ പി സ്കൂളിൽ പ്രതിഭോദയം എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചത്. ചിത്രരചന, രചന, കരകൗശല നിർമ്മാണം, കായികം, ഗാനം എന്നീ മേഖലകളിലാണ് പരിശീലനം നൽകിയത്. ഓരോ മേഖലകളിലും അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് പരിശീലനം നൽകിയത്. സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാവ് നീലാംബരി ദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വലിയ നന്നായിട്ട് സ്വപ്നം കണ്ടൊരു പ്രോഗ്രാം തന്നെയാണ്. സ്റ്റേറ്റിൽ എ ഗ്രേഡ് എന്നൊക്കെ വാങ്ങുക പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്കത് കിട്ടണം. നല്ല നന്നായിട്ട് ഞാൻ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഭഗവാനെ തന്നതിൽ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുകയാണ്. പിന്നെ നിങ്ങളെ പോലെ തന്നെ ഞാനിവിടെ ഇരുന്നാണ്. അപ്പോൾ ഈ ഒരു സ്കൂളിൽ തന്നെ ഞാനിങ്ങനെ ഗസ്റ്റായിട്ട് വരിക പറയുമ്പോൾ തന്നെ വ- നല്ല സന്തോഷമുണ്ട്. എനിക്ക് കൂടുതൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ P T A president V P Noushad, S M C chairman M P Tarif, Sharafuddin, Riyas, Yunus, M P T A president Shifanath, പ്രധാനാധ്യാപിക P M Selina, അധ്യാപകരായ M Radhakrishnan, K Sreedharan, T C Abdul Latheef, K Sreejaya, C R C coordinator Preetha Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ക്ലാസുകൾക്ക് P Thushara, P M Arya, K Rameesa, M S Sonia, V K Seena, P Saritha, P Abdul Nasar, Abdulla Amanath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.